ഓം നമഃ ശ്രീയതിരാജായ വിവേകാനന്ദസൂരയേ സച്ചിത് സുഖസ്വരൂപായ സ്വാമിനേ താപകാരിണേ. വിവേകാനന്ദസാഹിത്യസർവ്വസ്വം Vol: 1, ഭക്തി യോഗം. പ്രസന്നതയോടൊപ്പം അനുദ്ധർഷവും അത്യാഹ്ലാദമില്ലാതിരിക്കലും വേണം. അത്യാഹ്ലാദം നമ്മെ കനത്ത ചിന്തയ്ക്ക് അനർഹരാക്കും, മനഃശക്തികളെ ചിന്നിക്കളകയും ചെയ്യും. ഇച്ഛാശക്തിക്ക് എത്ര കണ്ട് ബലം കൂടുന്നുവോ അത്ര കണ്ട് വികാരത്തള്ളൽ തടുത്തു നിൽപ്പാൻ കഴിവ് കൂടും. അത്യാഹ്ലാദം അതിയായ വിഷാദ ഗൗരവ ഭാവങ്ങൾ പോലെ നിഷിദ്ധമാണ്. മനസ്സ് സർവാവസ്ഥയിലും സമനിലയിൽ സ്ഥിരവും പ്രശാന്തവുമായിരുന്നാലേ ആധ്യാത്മിക അനുഭവങ്ങളെല്ലാം ഉണ്ടാകുവാൻ സാധ്യതയുള്ളൂ. ഈ വിധമത്രേ ഈശ്വരനെ സ്നേഹിക്കേണ്ടത് എങ്ങനെയെന്ന് മനസ്സിലാക്കുവാൻ ആരംഭിക്കാവുന്നത്. പരഭക്തി അധ്യായം 11, പ്രാരംഭത്യാഗം. ഭക്തിയുടെ പ്രാരംഭ ഗൗണാവസ്ഥയെ നിരൂപിച്ചു. ഇനി പരഭക്തിയെക്കുറിച്ച് വിചാരിക്കാം. ഈ പരഭക്തിയുടെ പരിശീലനത്തിനും ഒരു പ്രാരംഭം പറവാനുണ്ട്, ഒരു ഒരുക്കം കൂട്ടൽ. ഈ പ്രാരംഭ ചടങ്ങുകളെല്ലാം ആത്മ ചിത്തശുദ്ധിയെ ഉദ്ദേശിച്ചുള്ളതാണ്. നാമജപം, കർമാനുഷ്ഠാനം, വിഗ്രഹങ്ങൾ, ചിഹ്നങ്ങൾ ഇവയെല്ലാം ആത്മശുദ്ധിക്കു മാത്രം. ഇങ്ങനെയുള്ളവയിൽ വെച്ച് അത്യന്തം ശുദ്ധികരമായിട്ടുള്ളതത്രേ ത്യാഗം. അതില്ലാതെ പരഭക്തി ഭൂമികകളിൽ പ്രവേശിപ്പാനേ സാധ്യമല്ല. ഇത് കേൾക്കുമ്പോൾ പലരും ഭയപ്പെടുന്നു. പക്ഷേ ഇതില്ലാതെ ആത്മിക പുരോഗതിയില്ല. ഏതു യോഗം അഭ്യസിപ്പാനും ത്യാഗം വേണം. അധ്യാത്മ സംസ്കാരത്തിലേക്ക് ചുവടുവെക്കാനുള്ള പടി, അതിന്റെ സാക്ഷാൽ കേന്ദ്രം യഥാർത്ഥ ഹൃദയം ത്യാഗമാണ്. മതം തന്നെയും ത്യാഗമത്രേ. മനുഷ്യാത്മാവ് ലൗകിക വിഷയങ്ങളിൽ നിന്നൊഴിഞ്ഞ് അതിലും ആഴത്തിൽ കിടക്കുന്ന സംഗതികളിലേക്ക് പ്രവേശിപ്പാൻ എപ്പോൾ യത്നിക്കുന്നുവോ ചൈതന്യ സ്വരൂപനായ മനുഷ്യൻ ഏതോ പ്രകാരത്തിൽ കനത്തു ജഡീഭവിച്ച് തന്മൂലം മിക്കവാറും ജഡം തന്നെ ആയി നശിപ്പാൻ പോകുന്നു എന്നറിഞ്ഞ് ആ ജഡത്തിൽ നിന്ന് എപ്പോൾ മുഖം തിരിക്കുന്നുവോ അപ്പോൾ ത്യാഗം ആരംഭിക്കുന്നു. അപ്പോൾ ആധ്യാത്മികാഭിവൃദ്ധി ആരംഭിക്കുന്നു. കർമ്മയോഗിയുടെ ത്യാഗം സർവകർമ്മങ്ങളുടെയും ഫലം ത്യജിക്കുക എന്ന രൂപത്തിലാണ്. കർമ്മയോഗിക്ക് കർമ്മഫലത്തിൽ ആസക്തിയില്ല. ഇഹത്തിലോ പരത്തിലോ ഒരു പ്രതിഫലവും അയാൾക്കു വേണ്ട. രാജയോഗിയാവട്ടെ പ്രകൃതി മുഴുവൻ ജീവന്റെ അനുഭവത്തിനുള്ളതാണ്. അനുഭവങ്ങളുടെ ഫലം ജീവൻ പ്രകൃതിയിൽ നിന്ന് നിത്യവിഭിന്നമാണെന്ന ബോധം സമ്പാദിക്കുകയാണ്. ജീവൻ ഏതു കാലത്തും ശുദ്ധചൈതന്യമായിരുന്നതല്ലാതെ ജഡവസ്തുവായിട്ടില്ല. ജഡസംബന്ധം താൽക്കാലികമാണ്, അങ്ങനെയാകുവാനേ വഴിയുള്ളൂ. ഇതറിഞ്ഞ് സാക്ഷാത്കരിക്കണമെന്നറിയുന്നു. രാജയോഗി തനിക്ക് പ്രകൃതിയിൽ നിന്നുണ്ടാവുന്ന അനുഭവങ്ങളെക്കൊണ്ട് ത്യാഗതത്വം പഠിക്കുന്നു. ജ്ഞാനയോഗിയുടെ ത്യാഗമാണ് ത്യാഗങ്ങളിൽ വെച്ച് തുലവും കഠിനം. ഈ കടുത്തു കട്ടിയായി കാണുന്ന ജഗത്താകെ ഒരു മിഥ്യാഭ്രമമാണെന്ന് അയാൾ ആദ്യം മുതൽക്കേ സാക്ഷാത്കരിക്കണം. പ്രകൃതിയിൽ ശക്തിപ്രകാശനമായി കാണുന്നതേതും ആത്മചൈതന്യത്തിൽ അധിഷ്ഠിതമാണ്, പ്രകൃതിയുടേതല്ല. എല്ലാ ജ്ഞാനവും എല്ലാ അനുഭവ ബോധവും ആത്മാവിലാണ്, പ്രകൃതിയിലല്ല.
എന്നെല്ലാം അയാൾ തുടക്കത്തിലേ അറിയണം. അങ്ങനെയുണ്ടായ വിവേകഖ്യാതിയുടെ ദൃഢശക്തി കൊണ്ട് പ്രകൃതി ബന്ധത്തിൽ നിന്നൊക്കെ തന്നെത്താൻ വലിച്ചു കീറി മാറിപ്പോരണം. അയാൾ പ്രകൃതിയെയും തത്കാര്യങ്ങളെയും ഒടുക്കത്തെ വിട നൽകി അയക്കുന്നു, മറഞ്ഞു പോകുവാൻ ത്യജിച്ചു കളയുന്നു, താൻ കേവലനായി നിൽപ്പാൻ യത്നിക്കുന്നു. എല്ലാ ത്യാഗങ്ങളിലും വെച്ച് ഏറ്റവും സ്വാഭാവികമെന്ന് പറയാവുന്നതത്രേ ഭക്തിയോഗിയുടെ ത്യാഗം. അതിൽ ബലപ്രയോഗമില്ല, കൈവിടേണ്ടതായി ഒന്നുമില്ല, വലിച്ചു കീറിക്കളയേണ്ടതായി ഒന്നുമില്ല, യാതൊന്നിൽ നിന്നും നമ്മെ സാഹസപ്പെട്ട് വേർപെടുത്തേണ്ടതില്ല. ഭക്തന്റെ ത്യാഗം അത് തടവറ്റ മൃദുവായ ഒഴുക്കാണ്. നമുക്ക് ചുറ്റും കാണുന്ന ദൃശ്യങ്ങളെ പോലെ അത്ര സ്വാഭാവികമാ ഈ രൂപത്തിലുള്ള ത്യാഗം ഏറെക്കുറെ വികൃത രൂപത്തിലെങ്കിലും നമുക്ക് ചുറ്റും നിത്യവും കാണാം. ഒരു പുരുഷൻ ഒരു സ്ത്രീയെ സ്നേഹിക്കുന്നു. കുറച്ചു കാലം കഴിയുമ്പോൾ അയാളുടെ സ്നേഹം മറ്റൊന്നിലാകുന്നു. പിന്നെ അയാൾക്ക് ആദ്യത്തെ സ്ത്രീയെ പറ്റി വിചാരമില്ല. അവൾ അയാളുടെ മനസ്സിൽ നിന്ന് മൃദുവായി തനിയെ കൊഴിഞ്ഞു പോകുന്നു. അവൾ ഇല്ലല്ലോ എന്നൊരു വിചാരമേ അയാൾക്കില്ല. അതുപോലെ ഒരു സ്ത്രീ ഒരു പുരുഷനെ സ്നേഹിക്കുന്നു. അവൾ പിന്നെ മറ്റൊരു പുരുഷനെ സ്നേഹിച്ചു തുടങ്ങുമ്പോൾ ആദ്യ പുരുഷൻ അവളുടെ മനസ്സിൽ നിന്ന് സ്വാഭാവികമായി മാഞ്ഞു പോകുന്നു. ആ വിധം തന്നെ ഒരാൾ സ്വദേശത്തെ സ്നേഹിക്കുന്നു, പിന്നീട് അയാൾ സ്വരാജ്യത്തെ സ്നേഹിച്ചു തുടങ്ങുന്നു. അപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന ദേശസ്നേഹം സ്വാഭാവികമായി തനിയെ വഴുതിപ്പോകുന്നു. കുറെ കഴിഞ്ഞ് അയാൾ ലോകത്തെ മുഴുവൻ സ്നേഹിക്കണമെന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ ആ സ്വരാജ്യ സ്നേഹം, അതുവരെ തീവ്രമായി ഉണ്ടായിരുന്ന രാജ്യസ്നേഹ ഉന്മാദം ഒരു വേദനയും ഉണ്ടാക്കാതെ ബലപ്രയോഗമൊന്നും കൂടാതെ തനിയെ കൊഴിഞ്ഞു പോകുന്നു. പ്രാകൃത മനുഷ്യൻ ഇന്ദ്രിയ സുഖങ്ങളിൽ അതിയായി രമിക്കും. അയാൾക്ക് സംസ്കാരമുണ്ടാകുമ്പോൾ ബുദ്ധിപരങ്ങളായ സുഖങ്ങളിൽ നിന്ന് താല്പര്യം തോന്നിത്തുടങ്ങും. ഇന്ദ്രിയ സുഖതൃപ്തി കുറഞ്ഞും വരും. നായക്കോ ചെന്നായക്കോ തീറ്റയിലുള്ള രുചിയോടും തൃപ്തിയോടും കൂടി ഭക്ഷണസുഖം അനുഭവിപ്പാൻ മനുഷ്യന് സാധ്യമല്ല. എന്നാൽ ബുദ്ധി ഉപയോഗിച്ചുണ്ടാകുന്ന സുഖലാഭങ്ങൾ നായക്ക് ഒരു കാലത്തും ഉണ്ടാകയില്ല. ആദ്യകാലത്ത് സുഖാനുഭവം നീചേന്ദ്രിയങ്ങളോട് ചേർന്നിരിക്കും. പിന്നീട് ജീവിതത്തിന്റെ ഉച്ചതലങ്ങളിലെത്തുമ്പോൾ നീച്ച സുഖങ്ങൾ കുറഞ്ഞു വരും. മനുഷ്യൻ മൃഗസ്വഭാവത്തോട് എത്രത്തോളം അടുത്തിരിക്കുന്നുവോ അത്രത്തോളം ഇന്ദ്രിയ സുഖാസക്തി കൂടിയിരിക്കും. അതിൽ നിന്നുയർന്ന് സംസ്കാരം സിദ്ധിക്കുന്നതോടൊപ്പം വിദ്യാവിഷയത്തിലും സുകുമാര കലാകാര്യങ്ങളിലുമായിരിക്കും കൂടുതൽ സുഖാനുഭവം. അയാൾ പിന്നെയും പിന്നെയും ഉയർന്ന് ബുദ്ധിതലത്തെയും ചിന്താഭൂമികയെയും കടന്ന് ആധ്യാത്മിക ദിവ്യാനുഭൂതികളുടെ നിരപ്പിലെത്തുമ്പോൾ ഇന്ദ്രിയ സുഖവും ചിന്താരതിയുമെല്ലാം താരതമ്യേന ശൂന്യമെന്ന് തോന്നിക്കുന്ന ഒരു ആനന്ദം അവിടെ അനുഭവപ്പെടും. ചന്ദ്രപ്രകാശത്തിൽ നക്ഷത്രങ്ങൾ മങ്ങുന്നു, ചന്ദ്രൻ സൂര്യപ്രകാശത്തിലും മങ്ങുന്നു. ശക്തി കൂടി വരുന്ന പ്രകാശത്തിൽ ശക്തി കുറഞ്ഞവ മങ്ങി മങ്ങി ക്രമത്തിൽ തീരെ മറഞ്ഞു പോകും പോലെ അത്ര സ്വാഭാവികമായിട്ടാണ് ഭക്തിക്ക് ആവശ്യമായ ത്യാഗം വന്നു ചേരുന്നത്. അത് ഒന്നിനെയും നശിപ്പിച്ചിട്ടുണ്ടാകുന്നതല്ല.
ഈശ്വരപ്രേമം ഉദിച്ചു തുടങ്ങുമ്പോൾ അതുനിമിത്തം ബുദ്ധീന്ദ്രിയ സുഖപ്രേമങ്ങളെല്ലാം തനിയെ മങ്ങി ദൃഷ്ടിപഥത്തിൽ നിന്ന് തീരെ അകന്നു പോകുന്നു. ആ ഈശ്വരപ്രേമം വളർന്ന് പരഭക്തി രൂപത്തിൽ എത്തുന്നു. ഈ പരഭക്തി എന്തെന്നറിഞ്ഞവന്റെ മുമ്പിൽ നിന്ന് രൂപകൽപ്പനകൾ മാറിപ്പോകുന്നു, ക്രിയാകലാപങ്ങൾ പറന്നുപോകുന്നു, ശാസ്ത്രവിധികളും പിന്മാറുന്നു. വിഗ്രഹങ്ങൾ, അമ്പലങ്ങൾ, പള്ളികൾ, മതങ്ങൾ, മതശാഖകൾ, രാജ്യങ്ങൾ, രാഷ്ട്രങ്ങൾ എന്നീ ക്ഷുദ്രോപാധികളും ബന്ധങ്ങളും എല്ലാം തനിയെ വീണുപോകുന്നു. പിന്നീട് അയാളെ ബന്ധിപ്പാനോ അയാളുടെ സ്വതന്ത്രതയെ തടയുവാനോ യാതൊന്നും അവശേഷിക്കുന്നില്ല. ഓം കായേന വാചാ മനസേന്ദ്രിയൈർവ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേഃ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ ശ്രീരാമകൃഷ്ണായ സമർപ്പയാമി. ഓം.